Karunya Finance Media മനുഷ്യരുടെ നിത്യജീവിതത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങൾക്കും തേൻ ഉൽപാദനത്തിന് സബ്സിഡി നൽകുന്നത് കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ബീകീപ്പിംഗ് ആൻഡ് ഹണി മിഷനിലൂടെയാണ്. മധുപാലനത്തിനായി തേൻപെട്ടികളും ഉപകരണങ്ങളും സജ്ജീകരണങ്ങളും വാങ്ങുന്നതിനാണ് സബ്സിഡി നൽകുന്നത്. ഇതിനായി അപേക്ഷിക്കേണ്ടത് നിങ്ങളുടെ സംസ്ഥാന ഹോർട്ടികൾച്ചർ വകുപ്പിലോ ഡിസ്ട്രിക്ട് കൃഷി ഓഫീസിലോ ആണ്. സാധാരണയായി നാൽപ്പത് ശതമാനം വരെയാണ് സബ്സിഡി നൽകുക. ബി പി എൽ വിഭാഗത്തിലും എസ് സി സെയിൻ സ്ത്രീകളിൽപ്പെട്ടവർക്ക് സബ്സിഡി നിരക്ക് പഞ്ചാശതമാനം വരെയാകും. ചില സംസ്ഥാനങ്ങളിൽ ഇത് കൂടുതലായേക്കാം. തേൻ വ്യവസായത്തിന് ഉപകരണങ്ങൾ, തേൻ പെട്ടികൾ, പ്രോസസ്സിംഗ് യൂണിറ്റ്സ് തീരുമാനം. ഇത് ഒരു കാരുണ്യ ചാനൽ തുടക്കമാണ്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ്. നല്ലവരായ പ്രേക്ഷകർ പിന്തുടരുകയും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ ചാനലിന്റെ വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കാരുണ്യത്തിനായി ചെയ്യുന്ന ഒരു നന്മയായിരിക്കും. വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. മറക്കരുത്.